എസ്ഡിപിഐ നേതൃത്വത്തിൽ ഹൈവേയിലെ കുഴികൾ നികത്താൻ തയ്യാറാവാത്ത വഗാഡ് കമ്പനി നിലപാടിനെതിരെ തെരുവത്ത് ഹൈവേ റോഡ് ഉപരോധിച്ചു. രാവിലെ മുതൽ ആരംഭിച്ച സമരം താൽക്കാലികമായി റോഡ് നന്നാക്കുന്നതുവരെ തുടർന്നു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
നാഷണൽ ഹൈവേയിൽ കുഴികൾ കാരണം നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടിട്ടും റോഡിലെ കുഴികൾ നികത്താൻ തയ്യാറാവാത്ത വഗാഡ് കമ്പനിയുടെയും അധികാരികളുടെയും ധിക്കാരത്തിനെതിരെ എസ്ഡിപിഐ തെരുവത്ത് ഹൈവേയിൽ റോഡ് ഉപരോധിച്ചു.
കരാറുകാരൻ വാഗാട്, കരാറുകാരൻ വാഗാട്, ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ.
രാവിലെ 11 മണിക്ക് തുടങ്ങിയ സമരം 2 മണിവരെ നീണ്ടുനിന്നു. സമരം താൽക്കാലികമായി റോഡ് നന്നാക്കുന്നതുവരെ തുടർന്നു. പൂർണ്ണമായ രീതിയിൽ കുഴികൾ നികത്തിയില്ലെങ്കിൽ സമരം തുടരുമെന്ന് എസ്ഡിപിഐ നേതാക്കൾ പറഞ്ഞു.
ഒരുപാട് അപകടങ്ങൾ നടന്നുകൊണ്ട് ഒരുപാട് ആളുകൾ അപകടം പറ്റി ഈ വിഷയത്തിൽ കിടക്കുകയാണ്. നമുക്കറിയാം, കാലിന്റെ എല്ല് പൊട്ടലടക്കമുള്ള ഒരുപാട് വാഹനങ്ങൾക്ക് പരിക്കടക്കമുള്ള സംവിധാനങ്ങൾ പറ്റിക്കൊണ്ട് ഇവിടെ ജനങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുമ്പോ പൊതുജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലേക്ക് ഈ വാഗാടിന്റെ അധികാരികൾ മാറിയിരിക്കുകയാണ്. ഈ വാഗാടിന്റെ കരാറുകാരന് വടകരയിലെ അധികാരി വർഗം കൂട്ടുനിൽക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഒരു കരാറുകാരന്, കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഈ റോഡ് പണി നടക്കുന്നുണ്ട്, പക്ഷേ വടകരയിൽ മാത്രം, ഈ വാഗാടിന്റെ അതിർത്തിയിൽ മാത്രം ഈ അർത്ഥത്തിലുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന, ജനങ്ങളെ വെല്ലുവിളിക്കുന്ന, ജനങ്ങൾക്ക് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ള വിഷയങ്ങൾ നടക്കുന്നു. മാരകമായ കുഴികൾ രൂപപ്പെട്ടുകൊണ്ട് ഇന്നലെ ഇവിടെ മഴ പെയ്തപ്പോ ഒരുപാട് സ്ഥാപനങ്ങളിൽ വെള്ളം കയറി ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം വരെ സംഭവിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ ജനങ്ങളെ, ഇത്ര ധിക്കാരികളായ വാഗാടിന്റെ അധികാരികളെ നിലക്ക് നിർത്തണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്.
Municipal vice president KVP. Shah Jahan, secretary Nizam Puthur, Unais Onchiyam, Savad Vadakara, Rahees PC., Faisal Vallikkad, Yahya Mangattupara, Hashid, Sajid KVP. തുടങ്ങിയവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.